നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നമ്മള് ഈ അഭിനയിച്ചവർ തന്നെ പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും പ്രേക്ഷകരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ചോദിക്കും.
അതായത് പ്രേക്ഷകൻ എന്ന രീതിയിൽ
ഞങ്ങള് ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് സിനിമ കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരുടെയും ആ ഒരു അപ്രിസിയേഷൻ എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്.
കോമഡിയൊക്കെ വർക്കൗട്ടായിട്ട്
നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തുള്ള കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ കോമഡി മാത്രമല്ല, അതിന്റെ ഒരു നല്ല ക്യൂരിയോസിറ്റി ഉള്ള മൂവിയാണ്. നമുക്ക് സിനിമയുടെ എൻഡ് വരെ, സ്റ്റാർട്ടിങ് മുതലേ ആ ക്യൂരിയോസിറ്റി നിൽക്കുന്നുണ്ട്.
ത്രില്ലറാണ്.
അതിന്റെ എൻഡ് വരെ ആ ഒരു ക്യൂരിയോസിറ്റി നിലനിർത്തി കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ എന്തായാലും ശ്രീരാജ് നമുക്ക് നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും മലയാള സിനിമയ്ക്ക് തീർച്ചയായിട്ടും.
ഇതിൽ പറയാൻ പ്രേക്ഷകരോട് എന്താ പറയാ എന്താ പറയാ പ്രേക്ഷകർ?
എന്തോ പ്രേക്ഷകരോട് സിനിമ കാണാം. എന്തായാലും കുറച്ച് നാളുകൾക്ക് ശേഷം ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ നിന്ന് ഇത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമയാണ്. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്തായാലും ഈ മൂവി.
ഇത് ബേസിന്റെ എല്ലാ സിനിമകളും ഹിറ്റാണല്ലോ.
അതെ അതെ, ഇത് ഹിറ്റായിരിക്കും, സംശയമൊന്നും വേണ്ട. പിന്നെ ബാക്കി പ്രേക്ഷകരാണ് ഏഹ്, അത് അതിലേക്ക്.
അൻവർ റഷീദാണ് പ്രൊഡ്യൂസർ.
അതെ, അപ്പൊ ഈ പറഞ്ഞ പോലെ ആവേശം എന്നുള്ളൊരു സിനിമയുടെ ഇതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു മൂവിയാണ്.
അതിന്റെ ഒരു ക്വാളിറ്റി എന്താ
പക്ഷെ ഇതും സിനിമയിൽ ഒരു ആവേശം ഉള്ളിൽ നമുക്ക് നിൽക്കുന്നുണ്ട്. ആ കാണാനുള്ള, അറിയാനുള്ള നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി ഇങ്ങനെ നിലനിർത്തിയിട്ടാണ് ഈ സിനിമ കൊണ്ടുപോയത്. അത്യാവശ്യം ചിരിപ്പിച്ചും രസിപ്പിച്ചും എന്നാൽ ഫൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളിലൂടെയാണ് പോകുന്നത്. അനാവശ്യമായിട്ടൊരു സ്ഥലത്തും ഫൈറ്റ് ഇല്ല, അനാവശ്യമായിട്ടൊരു സ്ഥലത്തും ജോക്കില്ല. അത് സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് എല്ലാം സിംഗ് ചെയ്ത് പോയിരിക്കുന്നത്. രസമായിട്ടുണ്ട്, നല്ലൊരു വർക്കാണ്.
ജയിക്കട്ടെ.
എന്തായാലും എല്ലാവരും കാണുക, തിയേറ്ററിൽ വന്ന് കണ്ട്. നല്ല സിനിമയാണ്, നല്ല എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക.